Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അൽഹംദുലില്ലാഹ്, love the Quran masters club അവതരിപ്പിച്ചു വരുന്ന ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹാജറ സുൽഫിക്കർ. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായവും മദീനയിൽ അവതരിച്ചതുമായ സൂറ അഹ്സാബിലെ ഒൻപതാമത്തെ വചനത്തെ സംബന്ധിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. എഴുപത്തിമൂന്ന് വചനങ്ങൾ അടങ്ങിയതും ഒൻപത് റുക്കൂകളിൽ അവതരിച്ചതുമായ ഒരു സൂറത്താണ് സൂറ അഹ്സാബ്. അഹ്സാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു യുദ്ധമാണ്. പല സംഘങ്ങൾ പങ്കെടുത്ത ഒരു യുദ്ധം എന്ന നിലയിലാണ് അഹ്സാബിന് ആ ഒരു പേര് വന്നത്. ഈ സൂറത്തിന്റെ മറ്റൊരു നാമമായ ഖന്ദഖ് വരാനുള്ള കാരണം കിടങ്ങുകൾ കുഴിച്ച് ശത്രുക്കളെ പ്രതിരോധിച്ചത് എന്ന അർത്ഥമുള്ളതുകൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ മദീനയിലെ ഇസ്ലാമിന്റെ ശത്രുക്കളായിരുന്ന കപടവിശ്വാസികളെയും ജൂതന്മാരെയും കുറിച്ച് പരാമർശിക്കുന്നതോടൊപ്പം തന്നെ പല മതവിധികളും പ്രതിപാദിക്കുന്നുണ്ട്. ഈ സൂറത്തിലെ ഒൻപതാമത്തെ വചനത്തിലൂടെ അള്ളാഹു ഒരു യുദ്ധത്തിന്റെ വിജയമാണ് ചിത്രീകരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറൂ നിഅമതല്ലാഹി അലൈക്കും ഉദ്കുറൂ നിഅമതല്ലാഹി അലൈക്കും ഇസ് ജാഅത്കും ജുനൂദുൻ ഫഅർസൽനാ فأرسلنا عليهم ريحا وجنودا لم تروها وكان الله بما تعملون بصيرا. അല്ലയോ വിശ്വസിച്ചവരെ, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു നൽകിയ അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുവിൻ. അതായത് നിങ്ങളുടെ അടുക്കൽ കുറെ സൈന്യങ്ങൾ വരികയും അവരിൽ ശക്തമായ ഒരു കാറ്റിനെയും നിങ്ങൾ കാണാത്ത കുറെ സൈന്യങ്ങളെയും അള്ളാഹു അയച്ച് അയക്കുകയും ചെയ്ത സന്ദർഭം. തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അള്ളാഹു എല്ലാം കണ്ടറിയുന്നവൻ തന്നെയാകുന്നു.
പതിനായിരത്തോളം വരുന്ന വമ്പിച്ച ശത്രു സൈന്യത്തെ മൂവായിരത്തോളം മാത്രം വരുന്ന മുസ്ലിമീങ്ങൾ നേരിടേണ്ടി വരുന്ന യുദ്ധമായിരുന്നു അത്. സാമ്പത്തിക വിഷമത്താലും ഭക്ഷണത്തിന്റെ ദൗർബല്യത്താലും ജനങ്ങൾ പൊറുതിമുട്ടിയിരുന്ന അവസരത്തിൽ വിശപ്പിന്റെ കാഠിന്യത കുറയ്ക്കാൻ വേണ്ടി വയറ്റിൽ കല്ല് വെച്ച് കെട്ടിക്കൊണ്ട് ആശ്വാസം കണ്ടെത്തിയിരുന്ന ജനങ്ങൾ. മദീനയിൽ നിന്നുമുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു. അതിനിടയിൽ കടന്നു കയറാൻ ശ്രമിക്കുന്ന മുശ്രിക്കുകൾ, സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ ഭീതിയും ഭയാശങ്കയും പ്രചരിപ്പിക്കുന്ന കപടവിശ്വാസികൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അവസരത്തിൽ അവർക്ക് ചെയ്തു നൽകിയ അനുഗ്രഹങ്ങളാണ് ഈ ആയത്തിലൂടെ വിശദീകരിക്കുന്നത്. ഇതിനിടയിലുള്ള മുസ്ലിമീങ്ങളുടെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ അവസരത്തിൽ അള്ളാഹു ഒരു ശക്തമായ കാറ്റിനെ അയക്കുകയും ശത്രുക്കൾ ഭയവിഹ്വലരായി സ്ഥലം വിടുകയും ചെയ്തു. ഇതിനു പിന്നിൽ ഈ കാറ്റിനും അതിനെ തുടർന്നുണ്ടായ ഓരോ സംഭവ വികാസങ്ങൾക്കും പിന്നിലുള്ളത് നിങ്ങൾ കാണാത്ത സൈന്യങ്ങളായ മലക്കുകളാണ് എന്ന് അള്ളാഹു ഇവിടെ പറയുന്നു. വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറ. നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അള്ളാഹു എല്ലാം കണ്ടറിയുന്നവനാകുന്നു എന്നത് സത്യവിശ്വാസികൾക്കൊരു സന്തോഷ വാർത്തയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മുസ്ലിമീങ്ങളും അനുഭവിക്കുന്ന കഷ്ടതകളെല്ലാം കാണുന്നുണ്ട്. അതിനുള്ള തക്കതായ അനുഗ്രഹവും പ്രതിഫലവും അവൻ നൽകുമെന്നതിന്റെ പൊരുളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുസ്ലിമീങ്ങൾ കഷ്ടത അനുഭവിച്ചു കൊണ്ടിരുന്ന ആ അവസരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെ ഓർക്കുവാനാണ് മുഅ്മിനീങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. നമ്മുടെ ജീവിതത്തിലായാലും ഓരോ സംരംഭങ്ങളിലായാലും നമുക്ക് ധാരാളം കഷ്ടതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതിന്റെ തുടക്കങ്ങളിൽ ഉണ്ടായേക്കാം. എന്നാൽ അതിന്റെ പര്യവസാനം എങ്ങനെയെങ്കിലും ഒരു വിജയത്തിലായിരിക്കും വന്നെത്തിയിട്ടുണ്ടാകുക. നമ്മുടെ മുൻകഴിഞ്ഞു പോയ ഓരോ ജീവിത യാത്രകളിലും ധാരാളം സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായേക്കാം. തുടക്കത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ച ശേഷം അതിന്റെ പര്യവസാനത്തിൽ നാം വിജയിച്ച് മുന്നേറിയ കുറെ സംഭവങ്ങൾ നമുക്ക് ഓർക്കാനുണ്ടാകാം. അതിന്റെ എല്ലാം പിന്നിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാണ് എന്ന് ഓർക്കണം. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാൻ വേണ്ടി അതിനെ എന്നും തുടർച്ചയായി ഓർക്കേണ്ടത് അനിവാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങളെ നമ്മുടെ ഓരോ വിജയത്തിന്റെയും പിന്നിലുള്ള നമ്മൾ അറിയാതെ തന്നെ നമുക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളെയും ഓർക്കാനാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങളെ തുടർച്ചയായി ഓർക്കാനും അനുഗ്രഹങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും ലഭിക്കുവാനുമുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.